സ്വർണക്കൊള്ളയിലെ ചോദ്യം ചെയ്യൽ വാർത്തയിൽ അടൂർ പ്രകാശിന്റെ ആരോപണം തള്ളി മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ എസ് ഐ ടി വിളിപ്പിക്കുമെന്ന വാർത്തയ്ക്ക് പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും പൊളിറ്റിക്കൽ സെക്രട്ടറിയുമാണെന്ന പ്രസ്താവന വസ്തുതാ വിരുദ്ധമാണ്. ഹൈക്കോടതിയുടെ പൂർണ്ണ നിരീക്ഷണത്തിലാണ് എസ് ഐ ടിയുടെ അന്വേഷണം നടക്കുന്നത്. വ്യാജ പ്രചാരണമാണ് അടൂർ പ്രകാശ് നടത്തുന്നതെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചു. സെയ്ഫ് സൈനുലാബ്ദീൻ വിവരങ്ങൾ നൽകും. സെയ്ഫ, ഇതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെയും പങ്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് യു ഡി എഫും അതുപോലെ തന്നെ അടൂർ പ്രകാശും ഇക്കാര്യത്തിൽ പ്രതിരോധം തീർക്കുന്നത്. എന്നാൽ അത് പൂർണ്ണമായും തള്ളുകയാണോ മുഖ്യമന്ത്രിയുടെ ഓഫീസ്?
അതെ, ഇന്ന് രാവിലെയാണ് യു ഡി എഫ് കൺവീനറായ അടൂർ പ്രകാശ് ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തുന്നത്. രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഈ വാർത്ത പുറത്തു വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു നോട്ടീസ് തനിക്ക് കിട്ടിയിട്ടില്ല എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. അതിന് പിന്നാലെ മാധ്യമങ്ങൾ തുടർച്ചയായി അദ്ദേഹത്തിന്റെ പ്രതികരണം തേടുന്നുണ്ട്. യു ആദ്യം എൽ ഡി എഫ് ആണ് ഒരു ഒരു പ്രതിസന്ധിയിൽ നിന്നെങ്കിൽ അത് യു ഡി എഫിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടിയുള്ള ചില നീക്കങ്ങൾ, രാഷ്ട്രീയ നീക്കങ്ങൾ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അതിനിടയിലാണ് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി എസ് ഐ ടി വിളിപ്പിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. അങ്ങനെ ഒരു നോട്ടീസ് തനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടുകയാണെങ്കിൽ പോകും, പോകേണ്ട കാര്യങ്ങൾ പറയും, അത് മാധ്യമങ്ങളെ കൂടി അതിൻ്റെ ഭാഗമാക്കണം എന്ന് താൻ ആവശ്യപ്പെടും. ഇനി ആക്കിയില്ല എന്നുണ്ടെങ്കിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പുറത്ത് പറയും. ഇത് ഇതിന് പിന്നിലെല്ലാം പി ശശിയുടെ ആൾക്കാരാണുള്ളത്, പി ശശിയാണ് അതിന് നേതൃത്വം നൽകുന്നത് എന്നുള്ള രാഷ്ട്രീയ ആരോപണമാണ് അടൂർ പ്രകാശ് മുന്നോട്ട് വെച്ചത്. അത് അതിന് പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്, മുഖ്യമന്ത്രി അഞ്ചു മണിക്ക് വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ സ്വാഭാവികമായിട്ട് ഈ ചോദ്യം ഉയർന്നു വരുമായിരുന്നു. മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ മറുപടി പറയാമായിരുന്നു. അദ്ദേഹം പക്ഷേ അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നൊരു പത്രക്കുറിപ്പായിട്ടാണ് ഇതിന്റെ വിവരങ്ങൾ ആ പുറത്തു വരുന്നത്. ഒരു പക്ഷേ ഇത് പേഴ്സണൽ സ്റ്റാഫിൽപ്പെടുന്ന ആൾക്കാർക്കെതിരെയുള്ള ആരോപണമായതുകൊണ്ടാകാം അങ്ങനെ ഒരു പത്രക്കുറിപ്പ് ആ പുറത്തു വരുന്നത്. അതിൽ കൃത്യമായി തന്നെ വിശദീകരിക്കുന്നുണ്ട്, ഇത് വസ്തുതാവിരുദ്ധമായ ആരോപണമാണ്, അതിലേതെങ്കിലും തരത്തിലുള്ള പങ്ക് ആ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കോ ഇല്ല. അതിന് കാരണമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരിക്കുന്നത് ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാരല്ല, സംസ്ഥാന സർക്കാരിന് ആ വിഷയത്തിൽ ഇടപെടാൻ കഴിയില്ല. അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത്. അങ്ങനെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുമ്പോൾ തന്നെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് ഹൈക്കോടതി, ഇതിന്റെ വിവരങ്ങൾ പുറത്തു പോകരുത്, അത് രഹസ്യാത്മകം ആയിരിക്കണം, അതുമായി ബന്ധപ്പെട്ട പൂർണ്ണതോതിലുള്ള അന്വേഷണം നടക്കണം. അങ്ങനെ ഹൈക്കോടതിയുടെ പൂർണ്ണ നിരീക്ഷണത്തിലുള്ള ഒരു അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും പൊളിറ്റിക്കൽ സെക്രട്ടറി ഇടപെട്ടു എന്ന് പറയുന്നത് ഒരു വ്യാജ പ്രചരണമാണ്. ആ പ്രചരണം അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന്.
സേഫ്, ഇവിടെ പലതരത്തിലുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അതിൽ എസ് ഐ ടിക്ക് മേൽ സമ്മർദ്ദമുണ്ട്, സർക്കാരിന്റെ സമ്മർദ്ദമുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ആരോപണ മുനയെല്ലാം എങ്ങനെയാണ് പി ശശിയിലേക്ക് എത്തിയത്?
അത് സാധാരണ സി പി എം ഭരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നൊരു പോസ്റ്റ് കൂടി ഉണ്ടാകാറുണ്ട്. അങ്ങനെ എല്ലാ ഭരണത്തിൻ്റെ ഇടയിലുമുണ്ട്. പക്ഷേ സി പി എം ഭരിക്കുമ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്ന ആളാണ് ഈ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് സി പി എം പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഈ സമയത്ത്, സി പി എം വലിയ പ്രതിസന്ധിയിലായിരുന്നു ഈ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട ആ വിഷയത്തിൽ. ആ പ്രതിസന്ധിയിൽ നിന്ന് സി പി എം കരകയറിയിട്ടില്ല. പക്ഷെ അവർക്ക് അടിക്കാൻ കിട്ടിയ ഒരു വടിയാണ് ഈ അടൂർ പ്രകാശുമായി ബന്ധപ്പെട്ട വിഷയം. കാരണം എൽ ഡി എഫിൻ്റെ നേതാക്കന്മാരെ ജയിലിലാക്കിയിട്ടുണ്ട്. അന്ന് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ പി എസ് പ്രശാന്തിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞു. അതിന് പിന്നാലെ യു ഡി എഫിലേക്ക് കൂടി ഇത് എത്തിച്ചേരുകയാണ്. അടൂർ പ്രകാശ് അതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നു. അതിന് കാരണം നേരത്തെ പുറത്തു വന്നിട്ടുള്ള ഫോട്ടോ ആണ്. ദിവ്യയ്ക്ക് ഇപ്പോൾ അറിയാമായിരിക്കും, സോണിയാഗാന്ധിയുമായി നിൽക്കുന്ന ആ ഫോട്ടോ. അത് സോണിയാഗാന്ധിക്ക് എങ്ങനെ അപ്പോയി സോണിയാഗാന്ധിക്ക് കാണാൻ വേണ്ടി എങ്ങനെ അപ്പോയിൻമെന്റ് കിട്ടി എന്നുള്ള ചോദ്യം മുഖ്യമന്ത്രി ഒരു വാർത്താ സമ്മേളനത്തിലാണ് ഉന്നയിക്കുന്നത്. അതിന് പിന്നാലെ അതിൻ്റെ രാഷ്ട്രീയ ചർച്ചകൾ മുറുകിപ്പോകുന്നതും നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ ഒരു വലിയ രാഷ്ട്രീയമാണ് എൽ ഡി എഫ് വലിയ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ അവർക്ക് കിട്ടാനുള്ള ഒരു പ്രധാനപ്പെട്ട വടിയായി അവർ അടൂർ പ്രകാശുമായി ബന്ധപ്പെട്ട വിഷയത്തെ കാണുന്നുണ്ട്. ഇപ്പോൾ നോട്ടീസ് കിട്ടിയിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ നോട്ടീസ് അദ്ദേഹത്തിന് കൈപ്പറ്റേണ്ടി വരും. അദ്ദേഹത്തെ അടുത്ത ആഴ്ച തന്നെ ചോദ്യം ചെയ്യും, അല്ലെങ്കിൽ ഈ ആഴ്ച തന്നെ ചോദ്യം ചെയ്യാൻ
യെസ്, എന്തായാലും അടൂർ പ്രകാശ് കൂടി ഈ കേസിലേക്ക്, ഈ വിവാദത്തിലേക്ക് വന്ന് വീണത് എൽ ഡി എഫിനെ സംബന്ധിച്ച്, സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ ആശ്വാസം നൽകുന്ന ഒന്നായി മാറിയിട്ടുണ്ടല്ലേ?
ഉറപ്പായും ഒരു കാര്യം ഒരു കാരണവശാലും അതിനകത്ത് സംശയമില്ല ദിവ്യ. കാരണം എൽ ഡി എഫിന്റെ നേതാക്കന്മാർ, ഇപ്പോൾ മുഖ്യമന്ത്രിയുമായി അടുത്ത് പരിചയമുള്ള വാസു, അതുപോലെ തന്നെ അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ എന്ന അടക്കമുള്ളവർ ജയിലിൽ കിടക്കുകയാണ്. അവർക്ക് ഇതുവരെ ജാമ്യം കിട്ടിയിട്ടില്ല. ജാമ്യാപേക്ഷ തുടർച്ചയായി നൽകുന്നുണ്ടെങ്കിൽ കോടതി അത് പരിഗണിച്ച് മാറ്റിവെക്കുകയാണ് ചെയ്തത്. എസ് ഐ ടിയുടെ അന്വേഷണം പല കോണുകളിലേക്ക് പോവുകയാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാളിൽ നിന്ന് തുടങ്ങി ദുബായിലെ വ്യവസായിലേക്ക് എത്തിച്ചേർന്നു, ഡി മണി എന്ന് പറയുന്ന തമിഴ്നാട്ടുകാരനിലേക്ക് എത്തിച്ചേരുന്നു. അതിനുശേഷം ഇത് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ വേണ്ടി തീരുമാനമെടുക്കുകയും ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം ക്വസ്റ്റ്യനെയർ തയ്യാറാക്കി തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഈ കഴിഞ്ഞ ദേവസ്വം ഭരണസമിതിയുടെ കാലത്ത് വീണ്ടും സ്വർണ്ണപ്പാളി പുതുക്കാൻ പൂശാൻ വേണ്ടിയുള്ള അനുമതി നൽകിയിരുന്നു. ആ അനുമതി നൽകിയത് പി എസ് പ്രശാന്തിന്റെ കാലത്താണ്. അതുകൊണ്ട് പ്രശാന്തിനെ ചോദ്യം ചെയ്യുന്നു. ഇതുവരെ എൽ ഡി എഫ് നേതാക്കന്മാരുടെ മാത്രം ലക്ഷ്യം വെച്ചാണ്, അല്ലെങ്കിൽ അവരെ അവർ മാത്രമാണ് ഇതിന്റെ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കൈ ആ ഇപ്പുറത്ത് L D F U D എഫിന്റെ കൺവീനർ, യു ഡി എഫിന്റെ കൺവീനർ എന്ന് പറയുമ്പോൾ യു ഡി എഫിന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് അദ്ദേഹം എം പി ആണ്. യു ഡി എഫിലെ ഏറ്റവും കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹത്തെ കൂടി ഈ വിഷയത്തിൽ ചോദ്യം ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനം എടുക്കുക വഴി ഈ എൽ ഡി എഫിനെ സംബന്ധിച്ച് ഒരു ചെറിയ ആയുധം, ഒരുപാട് നേതാക്കന്മാർ ഇപ്പുറത്തുണ്ട്, ഇവരെ സംബന്ധിച്ച് ഒരു ചെറിയ ആയുധം കിട്ടിയിട്ടുണ്ട്. അത് കൃത്യമായി ഉപയോഗിക്കുകയാണ് സി പി എം ചെയ്യുന്നത്. അത് രണ്ടുപേരുടെ വാക്കുകൾ കേട്ടാൽ നമുക്ക് മനസ്സിലാകും.
യെസ്, എന്തായാലും അടൂർ പ്രകാശിനെ എസ് I T ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് എങ്കിലും തങ്ങളുടെ ഭാഗം ക്ലീൻ ആണ് എന്ന ആത്മവിശ്വാസത്തിലാണോ യു ഡി എഫ് ഇപ്പോഴും ഉള്ളത്?
ഒന്ന്, യു ഡി എഫിന് ക്ലീനാണെന്ന് പറയുന്നുണ്ടെങ്കിലും അവരുടെ വാക്കുകളിൽ ഒരു ആത്മവിശ്വാസക്കുറവ് എവിടെയുണ്ടോ എന്ന് നമുക്കൊരു സംശയം ജനിപ്പിക്കുന്നുണ്ട്. ഒന്ന്, അടൂർ പ്രകാശിന്റെ ഒരു പ്രതികരണം, അദ്ദേഹത്തിന്റെ ഒരു ശരീരഭാഷ അത്രയും സുഖമുള്ളതായി നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു വാക്ക് മാറ്റിപ്പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയാണ്. കാരണം ഹൈക്കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ട സമയത്ത് അദ്ദേഹം പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതാണ്, ഈ അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഈ അന്വേഷണത്തെ യു ഡി എഫ് സ്വാഗതം ചെയ്യുന്നു. കാരണം കോടതി മേൽനോട്ടമുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി നടക്കില്ല എന്ന് പരസ്യമായി അദ്ദേഹം പറഞ്ഞതാണ്. അതിനുശേഷം ഇന്ന് ഇപ്പോൾ അല്പസമയം മുമ്പ് നമ്മൾ കേട്ട ഒരു പ്രതികരണമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ മേലുള്ള സമ്മർദ്ദം അദ്ദേഹത്തിന് ഈ ഈ അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് എത്തിച്ചേരുകയും രണ്ട് സി പി എംകാരായ ഉദ്യോഗസ്ഥരെ ഹെഡ്ക്വാർട്ടേഴ്സിലെ ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ഈ സംഘത്തിൽ നിയോഗിക്കുകയും അവരുടെ കൃത്യമായ വിവരങ്ങൾ കൈമാറിയത് സി പി എമ്മിന് നൽകുകയും ചെയ്യുന്നു എന്നുള്ള ആരോപണത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്ന് നിൽക്കുകയാണ്. അതുപോലെ തന്നെ എം വി ഗോവിന്ദന്റെ വാക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കൃത്യമായ അന്വേഷണം നടത്തുന്നു, അന്വേഷണ സംഘം നടത്തുന്നു, അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള നീക്കം അവർ നടത്തുന്നു. പിന്നീടുള്ളത് എം ബി രാജേഷിന്റെ പ്രതികരണമാണ്. അദ്ദേഹം അതിനകത്ത് കൃത്യമായ ഒരു രാഷ്ട്രീയ തന്ത്രം അതിനകത്ത് പറയുന്നുണ്ട്. എം ബി രാജേഷ് പറയുന്നത്, ആദ്യം പ്രതിപക്ഷ നേതാവിന് വിശ്വാസമായിരുന്നു എസ് ഐ ടിയെ, പിന്നീട് എന്തുകൊണ്ടാണ് വിശ്വാസമില്ലാതായി പോകുന്നത് എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നു. അതിനുള്ള ഉത്തരം നൽകേണ്ടത് ആ പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. അതായത് ദിവ്യ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എൽ ഡി എഫിന് ഒരു ചെറിയ ആശ്വാസം, യു ഡി എഫിനിട്ട് ഒരടി കിട്ടിയ അവസ്ഥയിലാണ് ഇപ്പോൾ സ്വർണ്ണപ്പാളി വിവാദം വന്ന് നിൽക്കുന്നത്. ദിവ്യ.
യെസ്, എന്തായാലും എസ് ഐ ടി അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ഇടപെടൽ നടത്തുന്നുവെന്ന യു ഡി എഫിന്റെ അടൂർ പ്രകാശിന്റെ ആരോപണം അത് പൂർണ്ണമായും വസ്തുതാവിരുദ്ധമെന്ന് അറിയിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. സേഫ്.